പറയുന്നേ 4 ദിവസം.
എത്ര ദിവസമായി എന്ന് പറഞ്ഞാൽ ഉറങ്ങിയിട്ട് അപ്പൊ 4 ദിവസമായി വീണിട്ട്.
ഉവ്വ, ഞാൻ ഇവിടെ നാമത്തിക്കായിരിക്കണേ.
അതെയാ,
അപ്പൊ ഒരു വലിയൊരു പൂച്ച ഓടിപ്പിച്ചപ്പോ ഇത് കുഞ്ഞിതല്ലേ, ഇത് ഓടി മരത്തുമ്മ കയറാൻ നോക്കിയതാ. അപ്പൊ ആ പഴുതി കൂടെ കിണറ്റിലേക്ക് വീണു.
ഇപ്പൊ സന്തോഷായില്ലേ?
സന്തോഷായി.
നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂരാണ് കേട്ടോ. കോടന്നൂർ നമ്മുടെ സിജിൻ ചേട്ടന്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ രാത്രിയാണ്. ഇവിടെ ഇവരുടെ വീട്ടിലത്തെ വളർത്തു പൂച്ച കിണറ്റിൽ വീണിട്ടുണ്ട്. 2 ദിവസമായെന്നാണ് പറയുന്നത്. പക്ഷെ എടുക്കാൻ പറ്റിയിട്ടുള്ള ആളുകളൊക്കെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ച ആയതുകൊണ്ട് തന്നെ എടുക്കാൻ പറ്റില്ല, ചത്തിട്ട് എടുക്കാന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മളോട് എത്തിയപ്പോൾ കണ്ടൊരു കാഴ്ച, പൂച്ചേനെ കാണാനില്ലേ നമുക്ക്. പൂച്ച കിണറ്റിൽ തന്നെ ഒരു വങ്ക് ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിലാണ് കയറിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും കിണറ്റിലിറങ്ങിയിട്ട് ആ ജീവനെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം. ഇതൊന്നും ആരും അനുകരിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ എന്തായാലും സിജിൻ ചേട്ടന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഞാൻ ഈ കിണറ്റിൽ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങിയിട്ട് നമ്മുടെ പൂച്ചേനെ നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളെപ്പോഴും സേഫ്റ്റി പ്രിക്കോഷൻസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ളത്. ആരും ഇതൊന്നും അനുകരിക്കാൻ ശ്രമിക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കൃത്യമായിട്ടുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് ഇല്ലാണ്ട് ഇറങ്ങുകയും കയറുകയും ചെയ്യാന്ന് പറയുന്നത് തന്നെ അതിസാഹസമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് വേണ്ട പ്രിക്കോഷൻസുകളും നമ്മൾ മുൻകരുതലായി കണ്ടുകൊണ്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
അമ്മ ടോർച്ച് എടുത്തോ?
ടോർച്ച് ഇപ്പൊ തന്നെ കുത്തിയല്ലോ.
അത് കുഴപ്പമില്ല.
എന്നാ ചെരുപ്പിട്ടിട്ടായിരുന്നു.
ആ.
അമ്മ ടോർച്ച് പിടിച്ചാ.
തുടിയിര് നടുക്കാൻ നീ നിൽക്കണം, അങ്ങോട്ട് നീക്ക്.
ആ പോട്ടെ
ആ വലിച്ചോ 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 വലിച്ചോ,
പോട്ടെ പോട്ടെ,
നല്ലോണം വലിച്ചോ, നല്ലോണം വലിച്ചോ.
കഴുത്തിലെ കൊടുക്കട്ടെ പെട്ടെന്ന്.
വേഗം വലിക്ക്, വേഗം വലിക്ക്, വേഗം വലിക്ക്.
കടിക്കൂട്ടാ
വലിച്ചോ.
നിഞ്ചേ.
ഓക്കെ.
ഓക്കെയാ.
ആ.
തക്കുടുവാ അന്റെ തക്കുടുവാ പേടിച്ചിട്ടുണ്ടാ.
അപ്പൊ നമ്മുടെ റെസ്ക്യൂ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പൂച്ച സേഫ് ആണ് കേട്ടോ.